എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോവാണ്. ഇവിടുന്ന് നമ്മൾ താമസിക്കുന്ന സാലിസ്ബറിയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. Andover എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം.
I like to be educated, but I'm so frustrated. Hello to my loneliness. I guess that ignorance is bliss. Take me back to before I knew. Rewind, take it out of cue. Innocence can be a young man's game. Signed up for the hall of shame. I wish I knew how much I miss not knowing that we're all.
അങ്ങനെ നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല മഴയുണ്ട്. അതേപോലെ ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇറങ്ങി വാ. നമ്മളെത്തിട്ടോ. ഓക്കേ, നമ്മൾ ജസ്റ്റ് അവിടേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ താറാവുകളൊക്കെ ഇങ്ങനെ നീന്തി കളിക്കുന്നതാണ്.
ഇടല്ലേ? അതിന്റെ കുഞ്ഞുങ്ങളെ കണ്ടോടാ.
അതിൻ്റെ നടുക്കായിട്ട് കുറേ താറാവിൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയായിട്ട് നല്ല അടിപൊളി നല്ല അടിപൊളി വ്യൂ ആണ്.
ഇനി അങ്ങനെ അടുത്ത.
മഴയൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കാറ് പാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ എന്നാ വെച്ചാൽ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇവിടം വരെയാണ് നമുക്ക് വിടത്തുള്ളൂ. പിന്നെ അങ്ങോട്ട് നടന്നു പോകാം, വിടുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മളെന്തായാലും ഇവിടെ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നല്ല പച്ചപ്പാട്ടോ ഇവിടേക്ക്, നല്ല പച്ചപ്പും കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലെ ഒരു ഫോറസ്റ്റിൻ്റെ അതേ ഒരു സെറ്റപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ Anton lake എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ലേക്കിൻ്റെ പേര് അതാണ്, ലോക്കൽ നാച്ചുറൽ റിസർവ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒരു നാച്ചുറൽ പാർക്ക് തന്നെയാണ്. നല്ല രസമാണ് നമുക്ക് ഇതിൽ നടക്കാൻ. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോരോ ബട്ടർഫ്ലൈ അങ്ങനെയുള്ള ബേഡ്സുകൾ അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഞാൻ മേലെ എന്തായാലും ഫ്രീ എൻട്രി ആണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ കാടും കാടിൻ്റെ എന്താ പറയുക, നമ്മൾ നാട് മിസ് ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ശരിക്കും ഒരു നാട്ടിൽ നടക്കുന്ന ഒരു ഫീലിംഗ് അല്ലേ? ഏഹ് ശരിക്കല്ലേ അമ്മ? ശരിക്കും നമ്മൾ ചീക്കടിപ്പാലി നമ്മുടെ കക്കാടംപോയിലൊക്കെ പോയ ഒരേ ഒരു സെറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് കാണുന്നത്. അതേപോലത്തെ അതേപോലെയുള്ള പൂക്കൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൊള്ളാം അല്ലേ? സെറ്റ്. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ സൈഡിൽ ഇരിക്കാനുള്ള ചെയർ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഉണ്ട്. അതേപോലെ ഇതുണ്ടല്ലേ സൈഡിലായിട്ടുണ്ടല്ല ലൈഫ് ബോയ് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നടന്നു പോകുമ്പോഴൊക്കെ ആരെങ്കിലും നമ്മുടെ തടാകത്തിലേക്കൊക്കെ ആരെങ്കിലും മുങ്ങി കിടപ്പുണ്ടെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കാനാണെന്ന് തോന്നുന്നു. ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ആദ്യമായിട്ട് കാണും കേട്ടോ. എന്തായാലും കൊള്ളാം, ഐഡിയ ഭയങ്കരം. അപ്പം മുന്നോട്ട് നടന്നു നോക്കട്ടെ. കണ്ടില്ലേ പുറകിൽ അപ്പച്ചൻ ഓടി വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഒന്ന് ഓടാനൊക്കെ പറ്റിയ നല്ല അറ്റ്മോസ്ഫിയറിൽ ഓടാൻ പറ്റും.
ആണ്ടെ മഴ
കണ്ടില്ലേ, ഇവിടെ അപ്പച്ചൻ ഓടി വരുന്നുണ്ട്.
എന്തി എന്തി ഓ
അപ്പച്ചൻ രാവിലെ ഓടാണ്.
അതില്ല നട്ടുച്ച. ഇനി ഈ വഴിക്ക്
ആ ഇവിടെ എന്തോ ഒന്ന് കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് കയറി നോക്കട്ടെ, എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ.
അതൊരു പാർക്ക്.
ഞങ്ങൾ ആദ്യമായിട്ട് വരുവാണ്.
ഓ പാർക്ക്
ഇത് മറ്റേ ഇങ്ങനെ ഊർന്നിറങ്ങുന്ന സാധനങ്ങള്.
ആ ഇവിടെ ഫുട്ബോൾ കളിക്കാം, പ്ലേ. ആ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ, പിള്ളേർക്ക് പറ്റിയ ഓ സെറ്റ് ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ എത്തിപ്പിക്കും
അഡ്വഞ്ചർ പ്ലേ ഏരിയ.
ചെറിയൊരു പാർക്ക് കാര്യങ്ങൾ, അവിടെ കുറച്ച് പേരൊക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. എന്താണ് ആ ഒരു താറാവിൻ്റെ കോലത്തിൽ എന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നു
ഇപ്പൊ ഇതെന്നതാ?
എല്ലാം. ആ പിന്നെ നോക്കുക, ഇതിൽ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം മരം കൊണ്ടാണ് അവർ ചെയ്തത്.
ആ
ഇരുമ്പിൻ്റെ ഒരു പരിപാടിയില്ല, എല്ലാം മരം കൊണ്ടാണ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറിട്ടല്ല കേട്ടോ, സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത് ഇതെല്ലാം. എല്ലാ സെറ്റപ്പും. സിപ്പ് ലൈന്, ചെറിയ സിപ്പ് ലൈന്. ആ വലിക്കടി അമ്മ, നിനക്ക് ആരോഗ്യം ഉണ്ടോ നോക്കട്ടെ, അങ്ങ് വലിച്ചു കൊടു, വലി വലി. ആ
കാല് പൊക്കി പിടിക്ക്, കാല് പൊക്കി പിടിക്ക്, കാല് പൊക്കി പിടിക്ക്, കാല് പൊക്കി പിടിക്കടി.
ഞാൻ തുറന്നില്ല.
അപ്പൊ കാല് വെച്ചിട്ട് അങ്ങനെ കണ്ടോ?
അതേപോലത്തെ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ക്രിസ്റ്റൽ വാട്ടറാണ്. നല്ല കണ്ണാടി ചില്ല് പോലെയുണ്ട്, നല്ല അടിപൊളിയാണ്.
വരുവാടാ. നിങ്ങളുടെ വീ
അപ്പൊ ഇത് നോക്കാം, അമ്മ എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പർ അല്ലേ? നോക്കിയേ, ഫുള്ള് മരങ്ങളോടൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് അടിപൊളി സ്ഥലം. എന്താ സുഖം, അടിപൊളി ഗൈസ്.
ചെളി
ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ വൈബ് തന്നെയാണ്. നമ്മൾ ശരിക്കും നാട്ടിലൊക്കെ എത്തിയൊരു പ്രതീതിയാണ്. മരത്തെ തൂങ്ങാം.
ചെളിയൊക്കെ ഉണ്ടേ.
ഇതാണ് മരത്തെ തൂങ്ങി കണ്ടോ, കുറെ കാലമായിട്ടോ മരത്തെ തൂങ്ങിയിട്ട് ഞങ്ങളൊന്ന് മരത്തെ നാട്ടിലെ സാധനമാണ്.
ആ എനിക്ക് ഓർമ്മയുണ്ട്.
എൻ്റെ അമ്മ ഇതിന്റെ പേര് മറന്നല്ലോ.
എനിക്കറിയത്തില്ല ഏതായാലും അതിൽ പൂ.
ആട് തിന്നുന്ന സാധനമാണ്. ആടിന് വേണ്ടി ഇത് വെട്ടിക്കൊടുക്കും.
ആ അതാണോ അതാണോ എന്തായിരുന്നു?
ആ അതിന്റെ പേര് മറന്നുപോയി.
ഇന്ന് ഇന്ന് നമ്മൾ വണ്ടിയെ നിറച്ച് ചെളിയാക്കും.
ഓടാം, എനിക്ക് മറ്റേ സ്ഥലത്ത് പോകാം.
കുറേ സമയം എടുത്ത് വരാം. ഇതിപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ടല്ലേ. ഇവിടെയൊക്കെ വീടുകളാ. ആ ഇതിലൂടെ കയറി ഇങ്ങനെ പോകാം.
അല്ലേ, നല്ല രസമല്ലേ
ഇങ്ങനെ കൂടെയാണോ ഇതിലെ കൂടെയാണോ?
അടുത്ത ഇത് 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 ഇത്
ഇതില് നമ്മുടെ അങ്ങോട്ട്
ആ ഇതിലെയാണ് കാറ് കിടക്കുന്ന സ്ഥലം.
അവരെ എടുത്ത്
ആ ഇതിട്ട സ്ഥലം കാണാണ്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു.
ഇതെന്തോ ഇതിലെ കൂടെ നടന്നു പോവാനാ?
അത് ഇങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം.
ആ ഇവിടുന്ന് അങ്ങനെ നടന്ന് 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 അവിടെ പോവാം. എന്നിട്ട് അങ്ങോട്ടേക്ക് കയറാം. ഉം.
ഇവിടെ പിള്ളേരൊക്കെ നമ്മുടെ ബ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്താണ് വെള്ളത്തിലേക്ക് എറിഞ്ഞ എന്തോ പരിപാടിയാണ്, എന്താണോ അവർക്കറിയാം.
ഒന്നിലിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
നമ്മളിങ്ങനെ പോകുമ്പോഴേ ഇങ്ങ് ദൂരത്തായിട്ട് നമുക്ക് ഒരുപാട് പക്ഷികളും.
ഇച്ചിരി സൂം ചെയ്തിട്ട് അതൊരു ഫാമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പശുക്കൾ ഫാമാന്ന് തോന്നുന്നു അതിൻ്റെ അപ്പുറം. എന്തായാലും കുറേ നല്ല.
ആട് ബോട്ടിൽ അവിടെ കിടക്കുന്നുണ്ട്.
പുള്ളിക്കാരി ഉണ്ടോ നല്ല സ് ഇത് ചെയ്ത് ഫോട്ടോയൊക്കെ എടുക്കുന്നു.
ഓ, ഞാനിവരെ രണ്ടുപേരെ കാണുന്നില്ലല്ലോ. ആഹാ, നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ കുറേ നേരം നിങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ അതിലെ കൂടെയൊക്കെ ഒന്ന് പോയി. പിന്നെ നോക്കുമ്പോളാ ആ ആ ആ ആ my dear, ഓ അടിപൊളി വ്യൂ ആണല്ലോ ഇവിടെ നോക്കുമ്പോൾ. സെറ്റ്.
അപ്പം ഞങ്ങളിവിടുത്തെ കാഴ്ചകൾ കണ്ട ശേഷം ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത് പോകുന്ന നമ്മളൊരു ഫാമിലേക്കാണ് പോകുന്നത്. അത് ഫിംഗ്ലി ഡൗൺ എന്ന് പറഞ്ഞ ഒരു ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എന്തൊക്കെയോ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank you.